രണ്ടു ദിവസം മുന്നേ പറഞ്ഞു വീട്ടില്, അയ്യോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ സ്വാസികയുടെ കല്യാണം, അവൾ എങ്ങനെയാ കല്യാണം കഴിക്കാൻ പോണേ, എന്താവോ എന്തോ. ഞാൻ ഇടക്കിടക്കൊക്കെ ഭയങ്കര പ- പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ ബന്ധമാണ് ഞാനും അവളും തമ്മിലുള്ളത്. ഒരു ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിന് വന്നതുപോലെ ഞങ്ങൾക്ക് ഒരുപക്ഷെ അറിയാത്ത കാര്യങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. എൻ്റെ എല്ലാ രഹസ്യങ്ങളും അവൾക്കും അവളുടെ എല്ലാ രഹസ്യങ്ങളും എനിക്കും ഭയങ്കര സീക്രട്ടായിട്ട് ഞങ്ങൾ സേവ് ചെയ്ത് സൂക്ഷിച്ച് ഞങ്ങൾ വെക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ അവളുടെ കല്യാണത്തിന് അവൾക്കുള്ളതിനെക്കാട്ടിലും ഒരു പത്തിരട്ടി ടെൻഷൻ എനിക്കായിരിക്കും കൂടുതലുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കും, ടെൻഷൻ ഉണ്ടോ ടെൻഷൻ ഉണ്ടോ എന്ന് വെച്ചിട്ട്. വളരെ എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാൻ ഓക്കെ. ഞാൻ പറഞ്ഞു, നീ കല്യാണം കഴിക്കാൻ പോകണമെന്ന് ഓർത്തിട്ട് എനിക്കാണ് ടെൻഷൻ എന്നാണ്. ഞാൻ രണ്ടു ദിവസം മുന്നേ പറഞ്ഞു വീട്ടില്, അയ്യോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ സ്വാസികയുടെ കല്യാണം, അവൾ എങ്ങനെയാ കല്യാണം കഴിക്കാൻ പോണേ, എന്താവോ എന്തോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഭയങ്കര ഉപദേശങ്ങളൊക്കെ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്, നീ അങ്ങനെ ചെയ്യണം നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. സോ എനിക്ക് തോന്നുന്നു ആഹ് ഏറ്റവും ഹാപ്പി ആയിട്ട് അവൾ അവിടെ ഇരിക്കാൻ, അവൾക്ക് ജീവിക്കാൻ കഴിയട്ടെ, ഏറ്റവും അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അവൾ ചെയ്യാനായിട്ട് അവൾക്ക് സാധിക്കട്ടെ. പ്രേം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കട്ടെ. എപ്പോഴും ഹാപ്പി ആയിട്ട് എൻ്റെ കൊച്ചിനെ കാത്തു സൂക്ഷിക്കുക. ഓക്കെ, ഞാൻ നോക്കും, ചോദിക്കാൻ ആളുണ്ട് എന്നൊക്കെ. അതെ അതെ അതെ, ചോദിക്കാനും പറയാനൊക്കെ ഞങ്ങളുടെ കൊച്ചിന് ആളുണ്ട്. സോ ഹാപ്പി ആയിട്ട് എൻ്റെ കൊച്ചിനെ നോക്കണം.